എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ചെടിയാണ് നമ്മുടെ അഡീനിയം പ്ലാന്റ്സ് അല്ലേ? അത്രയേറെ ഭംഗിയായിട്ട് നമ്മുടെ അഡീനിയം പൂക്കൾ കാണാനായിട്ട്. അപ്പോൾ ഇത്ര ഭംഗിയായിട്ട് നല്ല ബ്രൈറ്റ് കളറായിട്ട് നിൽക്കാനും നല്ല ഹെൽത്തി ആയിട്ട് വളരാനും കോഡക്സിനൊക്കെ നല്ല തിക്കായിട്ട് വളരാനും നമ്മൾ പൂക്കൾ നല്ല രീതിയിൽ നിൽക്കാനും ഹെൽപ്പ് ചെയ്യുന്ന നല്ലൊരു വളമാണ് ഇന്നത്തെ വീഡിയോയിലൂടെ കാണിക്കുന്നത്. അപ്പോൾ ഈ പ്രത്യേകിച്ച് മെയ് മാസമൊക്കെ ആയതുകൊണ്ട് നമുക്ക് എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം, എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിച്ചാലാണ് ഇത്ര നല്ല ഭംഗിയിൽ പൂക്കൾ നിൽക്കുന്നത്, അതുപോലെ മഴ സീസണിൽ നമ്മൾ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്നൊക്കെയാണ് ഈ വീഡിയോയിൽ ഫുള്ളായിട്ട് പറയുന്നത്. അതുപോലെ തന്നെ നമ്മുടെ ഓർക്കിഡ് പ്ലാന്റ്സ് ഇഷ്ടമുള്ളവർക്ക് നമ്മുടെ ഇപ്പോൾ എല്ലാം ഫ്ലവറിങ് പ്ലാന്റ്സ് എല്ലാം സ്റ്റോക്ക് ക്ലിയറൻസ് സെയിലാണ്. അപ്പോൾ എല്ലാം സ്റ്റോക്ക് തീർന്നിരിക്കുകയാണ്. ഫ്ലവറിങ് പ്ലാന്റ്സ് എല്ലാം തീർന്നിട്ടുണ്ട് കേട്ടോ, ഓൾമോസ്റ്റ് തീർന്നു. അപ്പോൾ ഇനിയിപ്പോൾ നമ്മുടെ കയ്യിലുള്ളത് വൺ ഇയർ ഗ്രോത്തുള്ള, എന്നാൽ ഏകദേശം ഒരു ത്രീ മന്ത്സ് കൊണ്ട് തന്നെ മുട്ടുകളൊക്കെ വരാൻ പറ്റുന്ന നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് നമ്മുടെ കയ്യിൽ സെയിലിനുണ്ട്. അപ്പോൾ വേണ്ടവർ ജസ്റ്റ് ഒന്ന് വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി. ഇതാണ് പ്ലാന്റ്സ്, നല്ല ഹെൽത്തി ആയിട്ടുള്ള മെച്ചുവേർഡ് ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ് കേട്ടോ. അപ്പോൾ വേണ്ടവർ നമ്മൾ മെസ്സേജ് അയക്കുക കേട്ടോ. അപ്പോൾ വാങ്ങിച്ചവരൊക്കെ ഒത്തിരി നല്ല അഭിപ്രായങ്ങൾ പറയുന്നുണ്ട്. അപ്പോൾ ഞാൻ വാട്സപ്പ് നമ്പർ വയ്ക്കാം, നിങ്ങൾ കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ നമ്മുടെ അഡീനിയം ചെടിക്ക് ഏറ്റവും കൂടുതൽ ആവശ്യമുള്ളത് ചൂടാണ്. സൂര്യപ്രകാശം കൂടുതൽ കിട്ടിയാലാണ് നമ്മുടെ ചെടിയിൽ നല്ല രീതിയിൽ പൂക്കൾ തരുള്ളൂ. ഏകദേശം രാവിലെ ഒരു ഏഴെട്ട് മണിക്കൂറെങ്കിലും രാവിലെ മുതൽ വൈകുന്നേരം വരെ നമുക്ക് ചൂട് കിട്ടിയിരിക്കണം. അന്ന് പറയുന്നത് നമ്മുടെ ചെടിക്ക് വെള്ളം കൊടുക്കാതിരിക്കാനും പാടില്ല. നമ്മുടെ ചെടിയുടെ ചോടിൻ്റെ ഈർപ്പം നോക്കിയിട്ട് നനച്ചും കൊടുക്കണം. ആവശ്യത്തിന് വെള്ളവും നല്ല രീതിയിൽ ചൂടുണ്ടെങ്കിൽ മാത്രമാണ് നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിൽ അടീനിയത്തിൽ പൂക്കൾ തരുള്ളൂ. പിന്നെ കുറേ പേര് പറയുന്നുണ്ട് നമ്മുടെ ചെടിയുടെ ഇവിടെ കൂമ്പുകളെല്ലാം കരിഞ്ഞു പോകുന്നു, പൂക്കൾ പെട്ടെന്ന് കൊഴിഞ്ഞു പോകുന്നു. അതിൻ്റെ കാരണം വെച്ചാൽ നമ്മൾ ഓവറായിട്ട് ചെടിക്ക് വളം കൊടുക്കുക, പൂക്കളില്ലാതിരിക്കുന്ന സമയത്ത് ഓവറായിട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കുക, അങ്ങനെയൊക്കെ വരുമ്പോൾ നമുക്ക് ചെടിക്ക് അങ്ങനെ പ്രശ്നങ്ങൾ വരും. പൂക്കൾ കൊഴിഞ്ഞു പോവും, അതിൻ്റെ പൂമൊട്ടുകൾ കരിഞ്ഞു പോവും. ഓവറായിട്ട് വളം ഒരിക്കലും കൊടുക്കരുത്. പിന്നെ പൊട്ടാഷ് വളങ്ങൾ കൂടുതൽ കൊടുക്കാൻ നോക്കുക. മുട്ടത്തൊണ്ട്, നമ്മുടെ വീട്ടിലുണ്ടാ ഉണ്ടാവുന്ന ചാരം, ഇങ്ങനെയുള്ള വളങ്ങളൊക്കെ കൂടുതൽ കൊടുക്കുക. പിന്നെ നമുക്ക് ഇതൊന്നും ഇല്ലെങ്കിൽ നമ്മൾ കടയിൽ നിന്ന് പൊട്ടാഷ് വളങ്ങൾ, അടീനിയത്തിന് കൊടുക്കുന്ന പൊട്ടാഷ് വളങ്ങൾ മേടിക്കാൻ കിട്ടും. അത് ആവശ്യത്തിന് നമ്മൾ ചെടിയിൽ കൊടുക്കുക. പിന്നെ ഇതുപോലെ ഇങ്ങനെ നീണ്ടു വളർന്ന കമ്പുകളെല്ലാം പ്രൂൺ ചെയ്ത് കൊടുക്കുക. പ്രൂൺ ചെയ്യുന്ന കാര്യങ്ങളും റീപ്പോർട്ട് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ പഴയ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. പ്രൂൺ ചെയ്യുമ്പോൾ നമ്മൾ വർഷത്തിൽ രണ്ട് തവണ നമുക്ക് പ്രൂൺ ചെയ്ത് കൊടുക്കാം. റീപ്പോർട്ട് വർഷത്തിൽ ഒരു തവണയാണ് നമുക്ക് റീപ്പോർട്ട് ചെയ്ത് കൊടുക്കാം. പ്രൂൺ ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്ക് വളങ്ങൾ ചെയ്ത് കൊടുക്കാവുന്നതാണ്. കുറച്ച് കഴിഞ്ഞ ശേഷം അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോസ് ഞാൻ ഇട്ടേക്കുന്നതാണ് കേട്ടോ. അപ്പോൾ അത്യാവശ്യം പ്രൂൺ ചെയ്ത കമ്പുകളെല്ലാം ഇതുപോലെ നമുക്ക് നട്ട് കൊടുക്കാം. നട്ട് കൊടുക്കുന്ന ചകിരിച്ചോറും മണലും ഉണ്ടെങ്കിൽ നമുക്ക് പ്രൂൺ ചെയ്ത കമ്പുകൾ കുത്തി കൊടുത്താൽ പെട്ടെന്ന് പൊടിച്ച് കിട്ടും. പിന്നെ പ്രൂൺ ചെയ്ത കമ്പുകളിൽ നമുക്ക് കോഡക്സ് ഉണ്ടാവില്ല, ആ ഒരു വ്യത്യാസമേ ഉള്ളൂ. ഇപ്പോൾ ഈ നട്ടേക്കുന്നതെല്ലാം പ്രൂൺ ചെയ്ത് നട്ട് പിടിപ്പിച്ച് അതുകൊണ്ട് തന്നെ കോഡക്സ് ഇല്ല. നമ്മൾ വിത്ത് മുളപ്പിച്ച് വരുന്ന തൈകൾ മാത്രമാണ് കോഡക്സ് ഉണ്ടാവുള്ളൂ. അപ്പോൾ ബാക്കി നമുക്ക് മെയ് മാസത്തിൽ എന്ത് വളമാണ് കൊടുക്കണതെന്ന് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറയാം. അപ്പോൾ ആദ്യം നമ്മൾ ചെയ്യേണ്ടത് ഇതുപോലത്തെ ഒന്നോ രണ്ട് തേങ്ങ എടുക്കുക. ഞാൻ രണ്ട് തേങ്ങയുടെ വെള്ളമാണ് കേട്ടോ എടുത്തേക്കുന്നത്. നല്ല രീതിയിൽ പൂക്കൾ തരാൻ ഹെൽപ്പ് ചെയ്യുന്ന നല്ലൊരു ഫെർട്ടിലൈസറാണിത്. അപ്പോൾ തേങ്ങ വെള്ളം എടുക്കുക. തേങ്ങ വെള്ളത്തിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ ചാരം ഇട്ട് കൊടുക്കുക. ഏറ്റവും നന്നായിട്ട് പൂക്കൾ തരാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു സംഭവമാണ് ചാരം. ഈ അഡീനിയം പ്ലാന്റ്സിന് ഏറ്റവും ഹെൽപ്പ് ചെയ്യും പൂക്കൾ തരാനും പൂക്കളിന് നല്ല രീതിയിൽ കളറ് തരാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്നതാണ്. പിന്നെ കോഡക്സിന് വലിപ്പം വയ്ക്കാനും കൂടുതൽ പൊട്ടാഷ് അടങ്ങിയിട്ടുള്ളൊരു സംഭവമാണ് ഈ ചാരം. അതുകൊണ്ട് വിറക് കത്തിച്ച ചാരം തന്നെ എടുക്കാൻ നോക്കുക. നമ്മുടെ കരിയില കത്തിച്ച ചാരമല്ല, വിറക് കത്തിച്ച ചാരം തന്നെ എടുക്കണം. ഈ വിറക് കത്തിച്ച ചാരവും മുട്ടയുടെ തൊണ്ടും പൊടിച്ചിട്ട് അതായാലും ഇട്ട് കൊടുക്കാം. അതൊക്കെ നമുക്ക് നല്ലതാണ് കേട്ടോ. ചാരം ഏത് രീതിയിൽ നമ്മുടെ അഡീനിയം പ്ലാന്റ്സിന് നല്ലതാണ്. ഇതിന് ശേഷം നമ്മൾ ഇതിനകത്തേക്ക് ഒരു അര ടേബിൾ സ്പൂൺ ഈസ്റ്റാണ് കേട്ടോ, ഇൻസ്റ്റൻറ്റ് ഈസ്റ്റില്ലേ, അതിട്ട് കൊടുക്കാം. ഇത് മൂന്നും നന്നായിട്ട് മിക്സ് ചെയ്യുക. തേങ്ങാവെള്ളവും ചാരവും അതുപോലെ തന്നെ ഈ ഈസ്റ്റും, ഇത് മൂന്നും നല്ല രീതിയിൽ മിക്സ് ചെയ്തിട്ട് ഒരു ദിവസം നമ്മളിതൊന്ന് പുളിപ്പിക്കാൻ വെക്കണം. അതിനുശേഷം നമുക്കിത് ഒന്ന് ഡൈല്യൂട്ട് ചെയ്തിട്ട് ഒരു ഒന്നൊന്നര ലിറ്റർ വെള്ളത്തിൽ ഡൈല്യൂട്ട് ചെയ്തിട്ട് നമ്മൾ നമ്മുടെ ചെടി ആവശ്യമുള്ള പ്ലാന്റ്സിന് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഒട്ടും പൂക്കളില്ലാത്ത ചെടികൾ നമ്മുടെ വീട്ടിലുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങളിത് ഒഴിച്ചു കൊടുത്തോളൂ. നല്ല രീതിയിൽ നമുക്ക് പൂക്കൾ തരുകയും ചെയ്യും, നല്ല കളറായിരിക്കും പൂക്കളിന്. പിന്നെ അതുപോലെ നമ്മുടെ കോഡക്സിൻ്റെ ഭാഗത്തുണ്ടല്ലോ നല്ല വലിപ്പവും വെക്കും. അപ്പോൾ ഇത് ഒഴിക്കുന്ന സമയത്ത് കോഡക്സിൽ ഒഴിച്ചു കൊടുക്കാതെ നമ്മുടെ ചട്ടിയുടെ ഈ സൈഡ് ഭാഗത്ത് ഒഴിച്ചു കൊടുക്കാം. ഇങ്ങനെ ഒഴിച്ചു കൊടുത്തതിന് ശേഷം മണ്ണുകളെല്ലാം നല്ല രീതിയിൽ ഇളക്കി കൊടുക്കണം കേട്ടോ. ഈ കോ അപ്പോൾ ഈ കോഡക്സിൻ്റെ ഭാഗമൊക്കെ നല്ല വലിപ്പം വെക്കും. എന്നിട്ട് ചെറുതായിട്ടൊന്ന് നനച്ചും കൊടുക്കണം ചെടി. അപ്പോൾ അതിനുശേഷം നല്ല രീതിയിൽ നമുക്ക് ഒന്ന് ചെറിയ തണലുള്ള ഭാഗത്തോട്ട് മാത്രം ചെടി വെക്കാം. അപ്പോൾ ഇങ്ങനെ നമ്മൾ ഫെർട്ടിലൈസർ കൊടുക്കുന്ന സമയത്ത് ഒരിക്കലും ഓവറായിട്ട് സൂര്യപ്രകാശം ഒന്ന് രണ്ട് ദിവസം കൊള്ളിക്കരുത്. ജസ്റ്റ് ഒന്ന് തണലത്തോട്ട് മാറ്റി വെക്കാം. പിന്നെ അതുപോലെ ഇതുപോലെ വള്ളി പോലെ നിൽക്കുന്ന ചെടിയൊക്കെ നമുക്ക് ഈ ഒരു സമയത്ത് പ്രൂൺ ചെയ്ത് കൊടുക്കാം കേട്ടോ. പ്രൂൺ ചെയ്ത് കൊടുത്താൽ പെട്ടെന്ന് തന്നെ നമുക്ക് തൈ പൊടിപ്പിച്ചെടുക്കാൻ പറ്റും. അപ്പോൾ ഈ ഒരു വളം കൊടുത്താൽ നമ്മുടെ ഫെർട്ടിലൈ നമ്മുടെ കോഡക്സിന് നല്ല വലിപ്പം വെക്കും. പിന്നെ നമ്മൾ നനയ്ക്കുന്ന സമയത്ത് കോഡക്സിൻ്റെ മീതിട്ട് ഓവറായിട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അങ്ങനെ നമ്മൾ കോഡക്സിലോട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കുമ്പോൾ നമ്മുടെ കോഡക്സ് പെട്ടെന്ന് ചീഞ്ഞു പോകാനുള്ള ചാൻസ് കൂടുതലാണ്. പിന്നെ ഓവറായിട്ട് നനയ്ക്കാതിരിക്കുക, കൂമ്പുകളും പൂവിൻ്റെ ഭാഗത്തോട്ടൊക്കെ ഓവറായിട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കാതെ ശ്രദ്ധിക്കുക. പൂമൊട്ടുകൾ കൊഴിഞ്ഞ് പോവുക, മുരടിച്ച് പോവുക, ഈ ഇല ഈ ഇലയൊക്കെ മഞ്ഞളിച്ച് പോകുന്നത് ചില അടിയന്തരത്തിൽ കാണുന്ന മുഖ്യ പ്രശ്നങ്ങളാണ്. അങ്ങനെ കണ്ടാൽ കൊമ്പ് കോതിന് ശേഷം പ്രൂൺ ചെയ്തതിന് ശേഷം നമുക്ക് കീടനാശിനി മിശ്രിതം തളിക്കണം. തുടർച്ചയായിട്ട് മഴയുണ്ടെങ്കിൽ ആ ചെടിച്ചട്ടിയിലെ വെള്ളം നിങ്ങൾ മാറ്റുക, അല്ലെങ്കിൽ നമ്മൾ ഷെയ്ഡിലോട്ട് മാറ്റി വെക്കേണ്ടത് അത്യാവശ്യമാണ്. കാരണം മെയ് മാസം കഴിഞ്ഞ് ജൂണിലോട്ടൊക്കെ കടക്കുമ്പോൾ നല്ല രീതിയിലുള്ള മഴയാണ് വരുന്നത്. അപ്പോൾ നമ്മുടെ ചെടിയിലേക്ക് കൂടുതൽ ചെടിയിൽ കേട് രോഗങ്ങളും കീടബാധകളൊക്കെ വരാൻ ചാൻസ് കൂടുതലാണ്. കോഡക്സ് ചീഞ്ഞ് പോകാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ മഴ സീസൺ വരുന്ന സമയമൊക്കെ ആകുമ്പോൾ നമ്മുടെ ചെടി മാറ്റി വെക്കുക കേട്ടോ തണലത്തോട്ട്. പിന്നെ ഈ കൊടുത്ത ഫെർട്ടിലൈസർ നമുക്ക് നമ്മുടെ അഡീനിയത്തിന് മാത്രമല്ല, നമ്മുടെ ബൊഗൈൻ വില്ലയ്ക്ക് കൊടുക്കാം, റോസിനൊക്കെ കൊടുക്കാം. ഈ ചാരവും അതുപോലെ തന്നെ ഈ പറഞ്ഞ തേങ്ങാവെള്ളമൊക്കെ നന്നായിട്ട് പൂക്കൾ തരാൻ ഹെൽപ്പ് ചെയ്യുന്ന ഒരു സംഭവമാണ്. ആ നല്ല പൂക്കളും നല്ല കളറൊക്കെ കിട്ടുന്നതായിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഡൈല്യൂട്ട് ചെയ്ത് നമ്മുടെ ബൊഗൈൻ വില്ലയ്ക്കും നമ്മുടെ അഡീനിയത്തിനൊക്കെ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. പിന്നെ മഴ സീസണൊക്കെ ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ പ്രൂൺ ചെയ്യണ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കണം, റീപോർട്ട് ചെയ്യണ കാര്യങ്ങൾ ശ്രദ്ധിക്കണം. അത് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് ഇട്ടേക്കുന്നതാണ്. പിന്നെ അതുപോലെ മഴ സീസൺ ആയതുകൊണ്ട് തന്നെ മഴ സീസൺ തുടങ്ങുന്ന സമയത്ത് നല്ല രീതിയിൽ മഴയാണെങ്കിൽ നിങ്ങൾ ഉറപ്പായിട്ടും നമ്മുടെ ചെടികളെല്ലാം ഷെയ്ഡിലോട്ട് മാറ്റി വയ്ക്കുക. ഷെയ്ഡിലോട്ട് മാറ്റി വയ്ക്കാൻ പറ്റിയില്ലെങ്കിൽ പ്ലാസ്റ്റിക് കവർ വെച്ചിട്ട് കവർ ചെയ്തിട്ട് നമ്മൾ കെട്ടി വെക്കേണ്ടത് അത്യാവശ്യമാണ്. പിന്നെ അന്നന്ന് മഴകൾ ചെറുതായിട്ട് മഴയുള്ള സമയത്ത് കോഡക്സിൽ കെട്ടിക്കിടക്കാതിരിക്കുക, ചെടിച്ചട്ടി ഒന്ന് ചെരിച്ച് മഴവെള്ളം കളയേണ്ടതാണ്. പിന്നെ അതുപോലെ നമ്മൾ വളം കൊടുക്കേണ്ടത് ഈ ഉള്ള വളങ്ങളൊക്കെ നമുക്ക് ചെയ്ത് കൊടുക്കാം.
മിക്ക ഇനം അഡീനിയം ചെടികളും ഗ്രാഫ്റ്റ് ചെയ്തും വളർത്തിയെടുക്കുന്നവയാണ്. ചട്ടിയിൽ വളർത്തുന്നതാണ് ഏറ്റവും നല്ലത് കേട്ടോ. പിന്നെ പ്രൂൺ ചെയ്ത കമ്പുകളൊക്കെ നമുക്ക് താഴെ നട്ടു കൊടുക്കാം. നമ്മൾ വിപണിയിൽ നിന്ന് കടയിൽ നിന്ന് മേടിക്കുന്ന തൈയൊക്കെയാണെങ്കിൽ ഒരു ആറിഞ്ചുള്ള വലിപ്പമുള്ള ചെടി ചെടിച്ചട്ടിയിൽ വേണം നടാൻ. ചെടി നടാനുള്ള മിശ്രിതമായിട്ട് നമുക്ക് നാര് കലർന്ന ചകിരിച്ചോറ് അത് ഏറ്റവും നല്ലതാണ്. ഒരു പിടി ഉണങ്ങിയ ചാണകപ്പൊടിയോ അല്ലെങ്കിൽ എല്ലുപൊടിയോ ഒക്കെ ചേർത്തിട്ട് ആ ഒരു മിശ്രിതത്തിൽ നമുക്ക് ചെടി നട്ടു കൊടുക്കാം. അങ്ങനെ നടുകയാണെങ്കിൽ നല്ല രീതിയിൽ നമ്മുടെ ചെടിയിൽ കോഡക്സ് വലിപ്പം വെക്കുകയും പൂക്കൾ നല്ല രീതിയിൽ വരാനൊക്കെ ചെയ്യും. പിന്നെ പിന്നീടുള്ള നന നമ്മുടെ ഈർപ്പം നോക്കിയതിന് മാത്രമാണ് നമ്മൾ നനയ്ക്കേണ്ടത്. മൂന്ന് നാല് മണിക്കൂറിന് നേരിട്ട് വെയിലും ചൂടും കിട്ടുന്നിടത്ത് വേണം നമ്മുടെ ചെടി നല്ല രീതിയിൽ വളരാൻ. പരമാവധി ഒരു ഏഴ് മണിക്കൂറെങ്കിലും നല്ല രീതിയിൽ വെയിൽ നമുക്ക് കിട്ടണം. നല്ല രീതിയിൽ നേരിട്ടും വെയിലും ചൂടും കിട്ടുന്നിടത്തും വളർത്തിയാൽ മാത്രമാണ് നമ്മുടെ അഡീനിയം നന്നായിട്ട് പൂക്കൾ തരുള്ളൂ. അപ്പോൾ വീട്ടിലുള്ള വളങ്ങളൊക്കെ നമ്മൾ വീഡിയോയിൽ ഇട്ടേക്കുന്നതാണ്. കുറേ വളങ്ങൾ നമ്മൾ കാണിച്ചിട്ടുണ്ട്. എപ്പോഴും നമ്മൾ മുട്ടയും അതുപോലെ ചാരവും വെച്ചുള്ള വളങ്ങളൊക്കെ ഏറ്റവും നല്ലതാണ്. പല രീതിയിലുള്ള നമ്മുടെ ചാനൽ ചെക്ക് ചെയ്യുകയാണെങ്കിൽ കുറേ വളങ്ങളെ കുറിച്ചിട്ട് പറയുന്നുണ്ട് കേട്ടോ. പിന്നെ അതുപോലെ നമുക്ക് കട കടയിൽ നിന്ന് മേടിക്കുന്ന വളങ്ങളെന്ന് പറയുമ്പോൾ എൻ പി കെ കൊടുക്കാം കേട്ടോ. എൻ പി കെ പത്തൊമ്പത് പത്തൊമ്പത് അത് രണ്ട് ഗ്രാം ഒരു ലിറ്റർ വെള്ളത്തിൽ നമുക്ക് പൂവിടാനായിട്ട് ഒഴിച്ചു കൊടുക്കണം, നല്ലതാണ്. ജൈവ വളമാണെങ്കിലും രാസവളമാണെങ്കിലും ദ്രവരൂപത്തിൽ, അതായത് ലയിപ്പിച്ചിട്ട് മാത്രം നല്ല ഒഴിച്ചു കൊടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. അതുപോലെ തന്നെ അടീനിയത്തിന് വേറെ വളങ്ങൾ എന്തൊക്കെയാണെന്ന് ചോദിക്കാറുണ്ട്. ഉണക്കി പൊടിച്ച ചാണകപ്പൊടിയും അതുപോലെ മണ്ണിര കമ്പോസ്റ്റ്, പിന്നെ അതുപോലെ എല്ലുപൊടി, കോഴിക്കാഷ്ടം എന്നിവയൊക്കെ അടീനത്തിന് ഏറ്റവും പറ്റിയ വളങ്ങളാണ്. രണ്ടോ മൂന്നോ ആഴ്ച കൂടുമ്പോൾ മാത്രമാണ് ഇത് കൊടുക്കാൻ പാടുള്ളൂ. ചട്ടിയിലെ മണ്ണിൽ ഇത് കലർത്തി ഇളക്കി വെള്ളം ഒഴിച്ച്, അതായത് ഇത് മിക്സ് ചെയ്തിട്ട് അത് നനച്ചു കൊടുക്കണം. അതായത് ഇത് ഇളക്കണം എപ്പോഴും. നമ്മളിത് കൊട്ടിയെടുത്തതിന് ശേഷം ഇളക്കിയതിന് ശേഷം കുറച്ച് വെള്ളം നനച്ചു കൊടുക്കേണ്ടത് അത്യാവശ്യമാണ് കേട്ടോ. അപ്പോൾ മൂന്നാഴ്ച കൂടുമ്പോൾ രണ്ടാഴ്ച കൂടുമ്പോൾ മാത്രമാണ് ഇങ്ങനത്തെ വളങ്ങൾ ചെയ്ത് കൊടുക്കാൻ പാടുള്ളൂ. അപ്പോൾ ഇപ്പോൾ പ്രൂൺ ചെയ്യാമോ എന്ന് പലരും ചോദിക്കാറുണ്ട്. അതായത് മഴയ്ക്ക് മുന്നേ നമുക്ക് പ്രൂൺ ചെയ്ത് കൊടുക്കാം. വർഷത്തിൽ രണ്ട് തവണയാണ് നമ്മൾ പ്രൂൺ ചെയ്യുന്നത്. അപ്പോൾ ഏകദേശം മഞ്ഞുകാലത്തിന് മുമ്പായിട്ട് നമുക്കൊരു പ്രാവശ്യം പ്രൂൺ ചെയ്ത് കൊടുക്കാം. മഴയ്ക്ക് മുന്നേ നമുക്ക് പ്രൂൺ ചെയ്ത് ഇപ്പം നന്നായിട്ട് വളർന്ന് നിൽക്കണമെന്നുണ്ടെങ്കിൽ നീണ്ട കമ്പുകൾ പ്രൂൺ ചെയ്ത് കൊടുക്കാം. അതുപോലെ രണ്ട് വർഷമായിട്ടുള്ള മദർ പ്ലാന്റിൽ വിത്തുകൾ വരും. ആ വിത്തുകൾ കെട്ടിക്കൊടുത്ത് പറന്ന് പോകാതെ നമുക്ക് ആ വിത്തുകൾ സൂക്ഷിച്ച് വെച്ചിട്ട് ചകിരിച്ചോറിലും മണലിലും നമുക്ക് മുളപ്പിച്ചെടുത്തിട്ട് അത് നല്ല കോഡക്സ് ആയിട്ടുള്ള തൈകളായിട്ട് വളർത്തിയെടുക്കാൻ പറ്റും. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ചാൽ നമുക്ക് അഡീനിയം നല്ല രീതിയിൽ വളർത്താം കേട്ടോ.